ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ചമ്പായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ടൗണിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് സോക്കത്താറിലേക്കാണ്. അതായത് India Myanmar ബോർഡറിലേക്കാണ് നമ്മൾ പോണത്. കാലാവസ്ഥയൊന്നും കുഴപ്പമില്ല. ഇന്നലെയൊക്കെ ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ അതെ, നമ്മൾ പയ്യെ ride സ്റ്റാർട്ട് ചെയ്ത്. ഇതിലെ ഫുള്ള് കൃഷിപ്പാടങ്ങളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നെല്ല് വിതച്ചേക്കണേന്ന് തോന്നണ്. കണ്ടില്ലേ, നല്ല തണുത്ത കാറ്റുണ്ട്. മിക്കവാറും മഴ പെയ്യുമെന്ന് തോന്നട്ടാ. മഴയുടെ സീസണാണല്ലോ ഇപ്പം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ് ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി. കണ്ടില്ലേ, അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ചെറിയ ചെറിയ ഫാം ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഈ കൃഷിക്കാർ തന്നെ സെറ്റ് ചെയ്ത ചെറിയ ചെറിയ വീടുകൾ കാര്യങ്ങളൊക്കെയാണ്. രാവിലെ തന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവർക്കും പല പല യൂണിഫോം വേണ്ട. റെഡ്, ബ്ലാക്ക്, യെല്ലോ. കണ്ടില്ലേ, I love Champhai. ഇതാണ് നമ്മൾ മ്യാൻമറിലേക്ക് പോണ റൂട്ട് കേട്ടാ. ഇതാണ് India Myanmar റൂട്ട് കേട്ടാ. ഇതാണ്ട വില്ലേജ് കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ ചമ്പായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കണേണ്. നല്ല തണുപ്പുണ്ട് കേട്ടാ. ചെറിയ രീതിയിൽ മഴ പൊടിയുണ്ടെന്ന് തോന്നണ്. മിക്കവാറും മഴ പെയ്യും. ഇവിടെ ഒരുപാട് ട്രക്കുകൾ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടാ. ലോഡായിട്ട് വന്ന ട്രക്കാണ്. അപ്പം ഇനിയിപ്പോൾ ഇവർ പോവും. ലോഡ് ഇറക്കിയെന്ന് തോന്നണേ. ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരുമ്പോൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേന്ന് തോന്നണേ. നമ്മളെ പോണ റൂട്ടിൽ ഇതേപോലെയുള്ള കിടിലൻ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടാ. ഫുള്ള് മറ്റേ കൃഷിപ്പാടുണ്ട്. പക്ഷെ ഇവിടെ നല്ല വ്യൂ അടിപൊളിയാണ് കേട്ടാ. അവിടെയൊക്കെ ഒരു ചെറിയൊരു കനാലല്ല, ഒരു എന്താ പറയുക, ഒരു അരുവി പോലത്തെ ഒരു സെറ്റപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. എനിക്ക് തോന്നുന്നു ഈ കൃഷിപ്പാടത്തേക്കുള്ള വെള്ളം കെട്ടി നിർത്തിയേക്കണെയാണ്. അതിന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം വേണ്ടി വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു തുറന്നു വിടുമെന്ന് തോന്നട്ടാ. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പണിക്കാർ നിർമ്മിച്ചേക്കണ ചെറിയ ചെറിയ ഷെഡ് കാര്യങ്ങളൊക്കെ കേട്ടാ. കാരണം അവർക്ക് ശരിക്കും വീട് ഇവിടെ അടുത്തൊക്കെ ആയിരിക്കും. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ അവരതിന് വേണ്ടിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയാണ് ഇതേപോലെയുള്ള ചെറിയ ചെറിയ വീടുകൾ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം 24-25 കിലോമീറ്റർ ഉണ്ട് Myanmar ബോർഡറിലേക്ക്. ഇപ്പോൾ ഒരു ചെറിയൊരു മഴ പെയ്തിട്ടാ ആണല്ലേ. ഞാൻ ഇങ്ങനെ കയറിയിരിക്കണായിരുന്നു. കുറേ നേരം റെസ്റ്റ് എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ കേട്ടോ. കുറേ ദിവസം ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ രാത്രി ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നല്ല രീതിയിൽ ടയേർഡായി കിടന്ന് ഉറങ്ങിപ്പോയിട്ടാ. കാരണം രാത്രി ഒന്നും നമുക്ക് അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് മഴ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പയ്യെ ഇറങ്ങാട്ടാ. video ഒന്ന് അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡിങ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് പയ്യെ ഇറങ്ങാലാന്ന് വെച്ച്. വണ്ടിയൊക്കെ അത്യാവശ്യം പോകണ്ട കേട്ടോ. ഇതാണ് ഹൈവേ ആണിത്. ഇത് ഇൻഡോ Myanmar റോഡാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ കഴിഞ്ഞ് ചെറിയ വെയിൽ കാര്യങ്ങൾ വന്നിട്ടാ. കാലാവസ്ഥകൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോണ റൂട്ടിൽ കയറ്റമുണ്ട് ഇറക്കമുണ്ട് കേട്ടോ. നമ്മൾ മൊറയിലൊക്കെ പോയല്ല, മണിപ്പൂരിൽ നിന്നുള്ള border ഉണ്ടല്ലോ മിസോറാമിലേക്ക്, അവിടെ പോയപ്പോൾ അത്യാവശ്യം കയറ്റം ഉണ്ടാകും. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഇറക്കം കേട്ടാ. ഇത് നേരെ തിരിച്ചൊക്കെയാണ്, ഭയങ്കര കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഇറക്കമുണ്ട് കേട്ടോ. കണ്ടില്ലേ, വാഴയാണ്, വാഴ കൃഷിയാണ് കേട്ടോ ഫുള്ള്. ഇവിടെയൊക്കെ വാഴയുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലത്ത് വാഴ കൃഷിയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള അത്രയും ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറവാണ്, പലയിടത്തൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ ഒന്നുമില്ല കേട്ടോ, കൊച്ചിയിലൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ പോണ വഴിക്കൊക്കെ പെട്രോൾ പമ്പുകളുണ്ട് കേട്ടോ. ഇത് ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ്, പക്ഷേ ഇത് ആസാം ഓയിലാണ് കേട്ടോ. ശരിക്കും ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ പെട്രോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണത് ആസാമിൽ നിന്നാണ് കേട്ടോ. ആസാം ഓയിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണത് കേട്ടോ. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടേക്കണ അതാണ്, വേറെ അങ്ങനെ കാണൽ കുറവാണ് കേട്ടോ. വേറെ പല സ്ഥലത്തു നിന്നും വന്നുണ്ട്. ഇന്ത്യൻ ഓയിലിലേക്ക് കൂടുതലും വന്നത് ആസാമിൽ നിന്നാണ്, ആസാം ഓയിലിൽ നിന്നാണ് വന്നത്. പിന്നെ അതുപോലെ അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ കാണാനല്ലേ, അത് ശരിക്കും അവിടെ കൃഷിപ്പാടമുണ്ട്, കൃഷിപ്പാടമല്ല കൃഷിയിടമാണ് അത്. അവിടെ ആ കൃഷി കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആൾക്കാർ നമ്മൾ നേരത്തെ കണ്ടില്ല, അതേപോലെ ഷെഡ് കെട്ടിയേക്കണേണ്ട കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ വേണ്ടി. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് തന്നെ. അവിടെയൊക്കെ കണ്ടില്ല, അവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇതേപോലെ വീടുകൾ കാര്യങ്ങൾ. ഇത് ഓരോരുത്തരായിട്ട് ചെയ്യണ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരുടെ വീട് ശരിക്കും ഇവിടെ അല്ലായിരിക്കും, ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ സോക്കത്താറിലായിരിക്കും, അല്ലെങ്കിൽ ചമ്പായിൽ, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു വില്ലേജിലായിരിക്കുള്ളൂ. പക്ഷേ ഈ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ വീട് പോലെ ഇങ്ങനെ കെട്ടിയേക്കണ. പിന്നെ അത് ഇവിടെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് നോക്കിയേ, ലൈൻ കമ്പിയിലാണ്ട് ഒരു ചാക്ക് കിടക്കണ. നോക്കി, ലൈൻ കമ്പിയാണ് ഈ കാണുന്നത്. പിന്നെ റൂട്ടിൽ സ്ലൈഡിങ് ഉണ്ടാവുന്ന റൂട്ടാണ് കേട്ടോ. ഇതൊക്കെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണ്, കുറച്ച് ഡേഞ്ചർ റൂട്ടാണ് കേട്ടോ. ഉഫ്. എന്തായാലും ഇനി ഇത്തിരി ഒരു ഇറക്കമുണ്ടെന്ന് തോന്നണ്. പയ്യെ പയ്യെ പോവാട്ടാ. നല്ല വ്യൂവും കാര്യങ്ങളാണ്, കാലാവസ്ഥയും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. മഴ പെയ്ത് കഴിഞ്ഞാലേ ആകെ പ്രശ്നമുള്ളൂ കേട്ടോ. ഈ ലാൻഡ് സ്ലൈഡ് കാര്യങ്ങൾ ഉണ്ടാവണോണ്ടാണ് ഏറ്റവും വലിയ പണി. നമ്മളങ്ങനെ ഏകദേശം ലൊക്കേഷനിലെത്തി കേട്ടാ. ഈ കാണുന്നതാണ് സോക്കത്താർ എന്ന് പറഞ്ഞ കേട്ടാ, കണ്ടില്ലേ? ശരിക്കും ഈ കാണുന്ന റിവറില്ലേ, ഈ റിവറിൻ്റെ അവിടെ നിന്ന് അറ്റത്തൊരു ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ അതായത് ഇപ്പുറത്തെ സൈഡ് കാണല്ലേ, ഇപ്പുറത്തെ സൈഡ്, ഒരു മിനിറ്റ് കേട്ടോ. ഈ സൈഡില്ലേ, ഈ സൈഡ് Myanmar, ഈ സൈഡ് India കേട്ടാ. ശരിക്കും അവിടെ ഒരു ഇതുണ്ട്, പാലമുണ്ട്. ഇവിടെ ഒരു ബ്രിഡ്ജ് കണ്ടോ, ഈ ബ്രിഡ്ജാണ്. ഇത് Myanmar, ഇത് India കേട്ടോ. അങ്ങനെയാണ് കേട്ടോ.
ഈ കാണുന്നതാണ് കേട്ടോ സോക്കത്താർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മൾ ഏകദേശം border എത്തി, India Myanmar border കണ്ടില്ലേ. ഒരുപാട് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ പലയിടത്തും. ഇപ്പോൾ വന്നിട്ടാന്ന് എനിക്ക് അറിയില്ല കേട്ടോ മ്യാൻമറിലെ സാധനങ്ങൾ, പക്ഷെ പലയിടത്തും ഉണ്ട്. ഇതാ കാണുന്നത് മ്യാൻമറിലെ വണ്ടിയാണ് കേട്ടോ. കണ്ടില്ലേ?
പോയി.
ഈ പോണ വണ്ടിയൊക്കെ മ്യാൻമറിന്റെ വണ്ടിയാണ് കേട്ടോ. ഏകദേശം നമ്മൾ ബ്രിഡ്ജിന്റെ അവിടെ എത്താറായിട്ടാ. കണ്ടില്ലേ, ഇത് ഫുള്ള് മ്യാൻമറിലെ വണ്ടികളാണ് കേട്ടോ. രജിസ്ട്രേഷനൊക്കെ ZRT കണ്ടില്ലേ, ഇതൊക്കെ എല്ലാം മ്യാൻമറിലെ വണ്ടികളാണ്. ഫുള്ളുണ്ട് കേട്ടോ. ശരിക്കും അവിടെയുള്ള ആൾക്കാർക്ക് ഇവിടെയും ഇവിടെയുള്ള ആൾക്കാർക്ക് അവിടെയും പോകണതിന് കുഴപ്പമില്ല കേട്ടോ. കാരണം ഇവരുടെ ഒറിജിൻ എന്ന് പറയുന്നത് മ്യാൻമറാന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ആൾക്കാർ അങ്ങാടും ഇങ്ങോട്ടും വരെയും പോയൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ പ്രശ്നങ്ങൾ എളുപ്പമുണ്ട് കേട്ടോ. ഈ കാണുന്നത് മ്യാൻമറാന്ന് തോന്നുന്നത് ഈ ഒരു ഇതിന്റെ അപ്പുറത്താണത്. എന്തായാലും അങ്ങാട് പോയി നോക്കാം കേട്ടോ. കണ്ടില്ല, ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ ചുമന്നിട്ടുള്ളൂ. ശരിക്കും ഈ കൊണ്ടുപോണത് മ്യാൻമറിലേക്കാണ് കേട്ടോ. കണ്ടില്ലേ, സാധനങ്ങളെല്ലാം കൊണ്ടുപോകണത് മ്യാൻമറാണ്. ഇതാണ് border ഗേറ്റ് കേട്ടോ. ഈ ഒരു ബ്രിഡ്ജ് വേണം ക്രോസ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോകാൻ. കണ്ടില്ലേ, അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ടും കൊണ്ടുവരുന്നുണ്ട്. മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം കുടിച്ച ഡ്രിങ്കൊക്കെ ഉണ്ടാ, കൂൾ ഡ്രിങ്ക്സ്, മ്യാൻമറിലെ ഡ്രിങ്ക്സാണ്. അതെല്ലാം കൊണ്ടുപോകണേ ഈ കാണുന്നത്. നമുക്കേ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ കാണുന്നതാണ് India Myanmar border. ഇവിടെ ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുപോകുന്നില്ലേ, ഇത് മ്യാൻമറിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അതേപോലെ ഇവിടെ നിന്നും മ്യാൻമറിലേക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകണ്ട കേട്ടോ. ശരിക്കും അപ്പുറത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റൂല, കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് 10 കിലോമീറ്റർ വരെയും പോകാം കേട്ടോ. നമുക്ക് അങ്ങനെ പോകാൻ പറ്റൂല. അത് ഇവിടെ ഒരു ഓഫീസുണ്ട്, ഇവിടുന്ന് പെർമിറ്റ് എടുത്തിട്ട് വേണം പോകാൻ. അപ്പം നമ്മുടെ cycle കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ്. ഇപ്പോൾ ഇവർ ഇവിടുത്തെ ടാക്സി സർവീസാണ്. ഇവരുടെ ടാക്സിക്ക്, അതായത് ഇവരുടെ ബൈക്കിന് നമുക്ക് അപ്പുറത്തേക്ക് ലേക്ക് കാണാൻ വേണ്ടി പോകാൻ പറ്റും കേട്ടോ. ഇവരതിന്റെ ഒരു സംവിധാനമായിട്ട് ഇങ്ങനെയാണ് ഈ കാണുന്നതിൽ. ഇത് മ്യാൻമറിലെ വണ്ടിയാണ് കേട്ടോ, കെൻബോ. ഇവിടെ എല്ലാവരുടെയിലും ഉണ്ട്. കണ്ടില്ലേ, ഇതൊരു മാർക്കറ്റാണ്. മ്യാൻമറിൽ നിന്ന് വന്ന സാധനങ്ങൾ ഫുള്ള് ഇവിടെയാണ് ഉള്ളത്. പിന്നെ അതേപോലെ ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾ അങ്ങാടിയിൽ കൊണ്ടുപോയിട്ടാ. അവിടെയൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്, ട്രക്കുകൾ കാര്യങ്ങളൊക്കെ. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ഞാൻ നമ്മുടെ Myanmar border ക്രോസ് ചെയ്യാൻ പോണേണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു ചാൻസ് കിട്ടിയത് Myanmar border ക്രോസ് ചെയ്യാൻ വേണ്ടി. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
Johan.
കണ്ടില്ലേ, മ്യാൻമറിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകണേട്ടാ. ഈ കാണുന്നതാണ് India Myanmar border കേട്ടാ. ഉഫ്. കണ്ടില്ലേ, ആ കാണാതാണ് Myanmar. നമുക്ക് അവിടം വരെ പോകാട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഇവിടെ ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഗേറ്റിലിരിക്കുന്ന ഒരു ആളില്ലേ, മലയാളിയാണ് പുള്ളി, പട്ടാള ആർമിയിലാണ് കേട്ടോ. പുള്ളിയുടെ കെയർ ഓഫിലാണ് ഞാൻ കയറി പോണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെർമിഷൻ കിട്ടിയില്ല. കണ്ടില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെർമിഷൻ ഇല്ല കയറാൻ വേണ്ടി, Myanmar കയറാൻ വേണ്ടി പെർമിഷൻ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ പുള്ളി തന്നുകൊണ്ട് മാത്രം ഞാൻ കയറേണ്ട. എനിക്ക് പക്ഷേ ഗേറ്റ് വരെ പോകാൻ പറ്റുള്ളൂ. ഹായ്. കണ്ടില്ലേ, മ്യാൻമറിൽ നിന്ന് തന്നെ സാധനങ്ങളായി കാണുന്നത്. ജ്യൂസ്, പിന്നെ അതുപോലെയുള്ള കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ. കണ്ടില്ലേ, Republic of Union of Myanmar.
കാണുന്നതാട്ടോ മ്യാൻമറിലെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, എനിക്ക് ഇവിടെ ഒരു അടുത്തൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഹായ്. അല്ലേ, മ്യാൻമറിലെ കടകളോ കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ ഇന്ത്യൻ കറൻസി മാറും കേട്ടോ. Myanmar ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് ഒരുപാട് നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അതാണ് പ്രശ്നം. കാരണം ഒന്നാമത്തെ കേസ് പെർമിഷൻ ഇല്ല, അതാണ്. ഒരു മാർക്കറ്റാണ് ഇതാണ് മ്യാൻമറിലെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ. ഇവർ പിടിച്ചു കഴിഞ്ഞാലും പണിയാണ് കേട്ടോ. ഈ കൂടെ ഒരു റിവർ ഒഴുകണ്ട കേട്ടോ, കണ്ടില്ലേ, അടിയിൽ കൂടെ റിവറും കാര്യങ്ങളൊക്കെ ഒഴുകുന്നുണ്ട്. ഇതിൻ്റെ നടുക്കൂടെ ഉണ്ട് ഒരു പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന Myanmar ഫുഡാണ് കേട്ടോ, ചിക്കൻ്റെ ഇത് ഫുഡ് കാര്യങ്ങൾ, ചിക്കൻ്റെ കാല് കാര്യങ്ങളൊക്കെയാണ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം മ്യാൻമറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കയറി കാണാൻ പറ്റിയ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളി ഉള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയതാണ്, അല്ലാതെ ആരെയും വിടൂല കേട്ടോ. പിന്നെ ദേ നമ്മുടെ cycle ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കണ്ടില്ലേ, ഇപ്പോഴും ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ അവർ അങ്ങാടും കൊണ്ടുപോകുന്നുണ്ട് ഇങ്ങാടും കൊണ്ടുപോകുന്നുണ്ട്. മ്യാൻമറിൽ നിന്ന് ഒരുപാട് പച്ചക്കറി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇങ്ങാടേക്ക്, ഇന്ത്യയിലേക്ക്. മ്യാൻമറിൽ നിന്നാണ് കൂടുതൽ പച്ചക്കറികൾ നമ്മുടെ ഇങ്ങാടേക്ക് വന്നത്, മിസോറാമിലേക്കും കാര്യങ്ങളൊക്കെ വന്നത്. കണ്ടില്ലേ, ഒരുപാട് ലോഡും വണ്ടികളുണ്ട്. ഇത് ഓരോ സ്ഥലങ്ങളിലേക്കായിട്ട് പോകും കേട്ടോ. ഇവിടുന്ന് വന്ന, അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾ മൊത്തം അങ്ങാടേക്കും പോകണ്ട കേട്ടോ. പിന്നെ നേരത്തെ മറ്റേ പെട്രോള് കാര്യങ്ങളൊക്കെ ഈ ഒരു ഗേറ്റ് വഴി പോകാറുണ്ട്. പക്ഷെ ഇപ്പം കടത്തി വിടൂല, ഗേറ്റ് എല്ലാം ക്ലോസ്ഡ് ആണ്. കാരണം ഇപ്പോഴും പ്രശ്നങ്ങൾ കിടപ്പുണ്ട്. നേരത്തെയൊക്കെ പെട്രോൾ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും പോകാറുണ്ട്, ഇപ്പം അതില്ലെന്നാണ് കേട്ടേട്ടാ. ഇതാണ് നമ്മുടെ മാർക്കറ്റ്. അപ്പോൾ ബ്രോ എങ്ങനെയാന്ന് പരിചയപ്പെടുത്തു പേര് പരിചയപ്പെടുത്തു.
അയ്യോ, അങ്ങനെയൊക്കെ പറയാതെ ബ്രോ, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. പിന്നെ ഇത് നമ്മുടെ നാട് ഇടുക്കിയിൽ.
എവിടെ നാട്, എവിടെ സ്ഥലം എവിടെയാ? ഇടുക്കിയിലല്ലേ. ശരിക്കും ഉണ്ടല്ലേ, ഞങ്ങള് അവിടെ പുള്ളി border അവിടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെയാണ്. മൂപ്പര് കാരണം ഞങ്ങൾക്ക് border ക്രോസ് ചെയ്യാൻ പറ്റിയേട്ടാ, അതിന് സന്തോഷം കേട്ടോ.
ഓക്കെ ബ്രോ,
സത്യം പറഞ്ഞാൽ ഞങ്ങള് ശരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളൊരു മലയാളിയാണ്, മാസ്ക് ഒക്കെ ഇട്ടിരുന്നപ്പേ.
എനിക്ക്
പക്ഷെ നിങ്ങള് വിളിച്ചോണ്ടാ.
അല്ല, എനിക്കത് മാസ്ക് ഇടണമെന്ന് ഇതുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അവിടെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മലയാളിയായിട്ട് തോന്നി.
ആ
കറക്റ്റ് എനിക്ക് മലയാളിയോ തമിഴ്നാടോ ഒരു മിക്സ് ഉണ്ട്. നമ്മുടെ ആൾക്കാരെ കാണുമ്പോൾ അറിയാലോ. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ അതിന് പുറകിലെ കാണിച്ചത്.
ആ, ഇത് മാർക്കറ്റാണല്ലേ ഇത്. ഇവിടെ എത്ര നാളായപ്പാ?
ഇവിടെ ഞാൻ വന്നിട്ടിപ്പോൾ ഒരു 3 മാസം പോകും.
3 മാസമായി. ഓ,
ഇത് മൊത്തം മിസോറാമിലെ സാധനങ്ങളാണ്.
സാധനങ്ങളാണല്ലേ. ഇത് video എടുക്കണേ കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
മിസോറാമിൽ നിന്ന് വന്ന സാധനങ്ങളൊക്കെ കേട്ടാ, കണ്ടില്ലേ. ഇതൊക്കെ എല്ലാം മിസോറാമിലെ സംഭവങ്ങളാണ്, കണ്ടില്ലേ. കൂൾ ഡ്രിങ്ക്സ് എല്ലാം മിസോറാമിന് കേട്ടാ. അങ്ങനെ ഫയർ ഡ്രാഗൺ സബ്ജിയൊക്കെ ഫുള്ള് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. ഓ, മിസോറാമിൽ നിന്നല്ല, മ്യാൻമറിൽ നിന്ന്. ഇതെല്ലാം മ്യാൻമറിൽ നിന്നല്ല തന്നെ, അതെല്ലാം മ്യാൻമറിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇതാണ് Myanmar ഗേറ്റ് കേട്ടോ. അതായത് ഇവിടെ നിന്നാണ് ആൾക്കാർ പോണത്. പക്ഷെ ഇവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ സിമ്പിളായിട്ട് സാധനങ്ങൾ എടുത്ത് പോകുന്നത്.
ഇതാണ് മെയിൻ വഴി. ഇതിലൊക്കെ
ഇതെന്താ ഈ റിവറിൻ്റെ പേരെന്താ?
റിവറിന്റെ പേര് എനിക്കറിയില്ല.
അതെ, ഞാൻ നോക്കിയില്ല, കുഴപ്പമില്ല.
ഞാനിവിടെ വന്നിട്ട് ഒരുപാടായില്ലല്ലോ, 3-4 മാസം, 3 മാസമായുള്ളൂ.
3 മാസമായിട്ടുള്ളൂ അല്ലേ?
നമ്മൾ രാത്രി 6 മണിയാകുമ്പോൾ ആ ഗേറ്റ് അടയ്ക്കും.
ഗേറ്റ് 6 മണിക്ക് അടക്കും ഗേറ്റ്.
6 മണിക്ക് അടയ്ക്കും. അത് കഴിഞ്ഞ് വരുന്നതെല്ലാം ഇതുവഴി കൂടിയാണ് വരുന്നത്.
ഓ, ഇതുവഴി വരുമല്ലോ ആൾക്കാർ.
ഇതെല്ലാം അവന്മാർ പൊളിച്ചിട്ടേക്കുന്ന ഉപയോഗിക്കല്ലേ.
ഓ, ശരിക്കും 6 മണി കഴിഞ്ഞിട്ട് ഇത് ആൾക്കാർക്ക് കടക്കാമെന്നുള്ള
border കടക്കാൻ പറ്റത്തില്ല, border ക്ലോസാ.
ക്ലോസ്ഡ് ആണ്. ഓക്കെ. അല്ല, ഇങ്ങനെ കടക്കണോണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല ബ്രോ, കാരണം ഇവിടെ അങ്ങനെ ശീലിച്ചു പോയി.
ശരി ശരി, അതാണ്. പിന്നെ ഇഷ്ടംമാതിരി മ്യാൻമറിൻ്റെ വണ്ടികൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ആ, നിങ്ങൾ കണ്ടല്ലേ പോലീസിനെയൊക്കെ കണ്ടല്ലേ, അവിടുത്തെ പോലീസുമാരൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്ന്.
ഇവിടെ ശരിക്കും മ്യാൻമറിൽ നിന്ന് എന്തൊക്കെയാണ് വന്നത് മെയിനായിട്ട് നമ്മുടെ ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക്?
മ്യാൻമാറിൽ നിന്ന് മെയിനായിട്ട് വരുന്ന പച്ചക്കറിയാണ് ബ്രോ.
പച്ചക്കറിയാണല്ലോ വന്നത്.
പച്ചക്കറി, ആപ്പിള്, ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിൽ ആപ്പിള്, മാംഗോ, പിന്നെ ഈ പേരിക്കാന്നൊക്കെ പറയുന്ന സാധനമില്ലേ, മെയ്സ്.
ആ പേരൊക്കെ
മെയ്സ് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. മെയ്സ്, മെയ്സ് ഇല്ലേ ഇത്?
ആ ഇത് ചോളോ?
ചോളം,
ആ ചോളം ഒരുപാട് വന്നിട്ടുണ്ടല്ലേ?
ചോളം ഒരുപാട്, ആപ്പിള്, മാംഗോ.
പിന്നെ മറ്റേ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഒരുപാട് മറ്റേ ടൈപ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, കൂൾ ഡ്രിങ്ക്സ് ഒന്നും കൊള്ളില്ല ബ്രോ. ഇവിടെ മ്യാൻമാറിൽ 30 രൂപയാണ്, ഇവിടെ 10 രൂപ, അവിടെ 100 രൂപയാണ് മ്യാൻമാറിൽ.
ഇവിടുത്തെ 10 രൂപ അവിടെ 100 രൂപ.
അവിടെ 100 രൂപയാണ്. ഇവിടെ പാലത്തിൽ കൂടെ ഇരിക്കുന്നുണ്ടോ ഈ ഏരിയയുടെ ഇടയിൽ?
ഓ ആ
അവരെല്ലാം പൈസ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന മ്യാൻമാറിൽ.
ഈ ആ ചേച്ചിമാർ മറ്റേ ചിക്കൻ ഇതൊക്കെ വെച്ചിട്ടിരിക്കണം, അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കണേ.
ആ ആ ആ ആ മണി ചേഞ്ചിങ്ങിന് വേണ്ടി ഇരിക്കുന്ന.
ഓ, മണി ചേഞ്ചിങ് ആണല്ലോ അത്.
ആ, അപ്പോൾ ഇവിടുത്തെ 10, അവിടുത്തെ 100 രൂപയാണ്.
100 രൂപ.
ആ
ഓഫ്. അല്ല, ഇവൻ്റെ കമ്മീഷൻ അപ്പം എത്ര? 5.
ആ, അങ്ങനെ എങ്ങാണ്ടാ ഭയങ്കര, അതിൻ്റെ കണക്കൊന്നും അറിയില്ല. പിന്നെ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബിവറേജ് ഉണ്ട്, 4-5 ബിവറേജ് ഉണ്ട്
ശരിക്കും ഈ ബിവറേജ് ശരിക്കും മദ്യം അവിടുത്തെയാണോ ലാഭം ഇവിടുത്തെയാണോ ലാഭം?
അവിടുത്തെ. അല്ല, ഈ പോകുന്ന ആൾക്കാർ 100-ൽ 90% എല്ലാം വൈൻ ഷോപ്പിൽ പോകുന്നതാ.
അവിടുത്തെയാണ് ലാഭം അല്ലേ? വൈൻ ഷോപ്പിൽ പോകണല്ലേ?
ആ,
എനിക്ക് തോന്നണേ ഈ കാണുന്നത് വൈൻ ഷോപ്പാണ്. കാരണം ഇവിടെ നിന്നുള്ള ആൾക്കാർ അവിടെ പോയിട്ട് കുടിക്കാനാണ്. കാരണം അവിടെ ലാഭമാണെന്ന് തോന്നല്ലേ ഇവിടെ ഇന്ത്യയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ. എന്തായാലും സെറ്റാട്ടാ മാൻ.
ഈ പുഴയുടെ ഇപ്പുറത്ത് India, പുഴയുടെ അപ്പുറത്ത് Myanmar.
ആ വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് ക്രോസ് ചെയ്തു പോലെ.
ഉം.
നമ്മളങ്ങനെ Myanmar ബോർഡറിനോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിക്കണേണ്ടാ അല്ലേ? പക്ഷെ എൻ്റെ പൊന്നു സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു മലയാളി ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നമ്മൾ ഇന്ന് അതിൻ്റെ ഉള്ളിൽ കയറില്ലായിരുന്നു, video എടുക്കില്ലായിരുന്നു. എനിക്കൊന്ന് കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ കൊണ്ട് നമ്മൾ ഇത്രയും ദൂരം വന്നത്. ശരിക്കും എനിക്കറിയാം ഓൾറെഡി border ക്ലോസ്ഡ് ആണ്, കയറാൻ പറ്റില്ലെന്ന് 100% ഉറപ്പായിട്ട് ഞാൻ വന്നതാണ്, ഒന്ന് കാണണമെന്ന് വെച്ച border. പക്ഷേ അതെന്തായാലും സാധിച്ച്, ഒന്ന് കാണാൻ പറ്റി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇതെല്ലാം നടപടിയായത്. ഈ കാണുന്നതൊക്കെ Myanmar വണ്ടിയാണ് കേട്ടോ അല്ലേ? ഇവർക്കൊക്കെ ഏകദേശം 10 കിലോമീറ്റർ വരെ മ്യാൻമറിലേക്ക് പോവാം. അതിന് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ കൊണ്ടുപോണ സാധനങ്ങളൊക്കെ അതിലൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. അതിൽ കൂടുതലും മ്യാൻമറിൽ നിന്ന് തന്നെ പച്ചക്കറി, പിന്നെ അതുപോലെയുള്ള ഓരോരോ സാധനങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് ഐറ്റംസ്, കുറേ സംഭവങ്ങളുണ്ട്.
ഇതിലെ ഈ പച്ചക്കറിയൊക്കെ ഫുള്ളും മ്യാൻമറിൽ നിന്ന് വന്നേ കേട്ടോ. നമ്മളെ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നേരത്തെ കയറി കയറ്റമല്ലേ, അതിങ്ങനെ നേരത്തെ ഇറങ്ങിയ കയറ്റം ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കണ കേട്ടോ. ഈ കാണുന്ന റിവർ ഉണ്ടല്ലേ, ടിയാർ റിവർ എന്നാണ് പേര്. അടിയിലൊക്കെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടല്ലേ, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ സോക്കത്താറോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് നമ്മൾ കയറിക്കൊണ്ടിരിക്കണ കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ ഇവിടെയുള്ള ആൾക്കാർക്ക് സിമ്പിളായിട്ട് ക്രോസ് ചെയ്ത് പോകാട്ടാ. ഇതുണ്ടല്ലേ, ഇവിടെ നിന്ന് ആ ഒരു നദി ക്രോസ് ചെയ്താൽ മതി. ശരിക്കും ഇപ്പം മഴയുള്ള ടൈം ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം, അല്ലെങ്കിൽ ഇത്രയും വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. ഇവർക്ക് നടന്നൊക്കെ സിമ്പിളായിട്ട് മ്യാൻമറിലേക്ക് പോകാട്ടാ. ഇപ്പുറത്ത് കാണുന്ന ആ ഒരു ഇതില്ലേ, അതായത് ഈ ഒരു കൃഷിപ്പാടമില്ലേ, ഇത് മ്യാൻമറിന്റെ കൃഷിപ്പാടമുണ്ട്. മ്യാൻമറിലെ ആൾക്കാരുടെ കൃഷിപ്പാടമാണ് ഇത്, ഇന്ത്യക്കാരുടെ കൃഷിപ്പാടവും വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാ കാണില്ലേ. ശരിക്കും അവർക്ക് ഇത് സിമ്പിളായിട്ട് ഒരു തോണി അല്ലെങ്കിൽ ചെറുതായിട്ട് വല്ല മുളയൊക്കെ കെട്ടിയാണെങ്കിൽ അങ്ങോട്ട് പോകാമെന്നുള്ളൂ കേട്ടാ. വലിയ ക്ലോസ് ആയിട്ടുള്ള ബോർഡറും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. അങ്ങനെ ഫോഴ്സ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ പട്ടാളക്കാരോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ ഇവിടെ, കണ്ടില്ലേ. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, 10 കിലോമീറ്റർ വരെ ഇവർക്ക് ബോർഡറിന്റെ ഉള്ളിൽ കൂടെ കയറി പോകാം. പിന്നെ ഇവിടെ നിന്നൊക്കെ ക്രോസ് ചെയ്ത് ഇങ്ങനെ കയറി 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 അങ്ങനെ വഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ അവിടെയൊന്നും അങ്ങനെ വീട് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അവിടെ നിന്ന് ഒരുപാട് പോയി കഴിഞ്ഞാലേ വീടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെയാണ് മ്യാൻമറിലുള്ളത്. അവിടെയൊക്കെ മേളിലൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ കോടയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും പയ്യെ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ.